Ponnani മണ്ഡലത്തിൽ ആർക്കാ ഒരു ജയസാധ്യത ഉണ്ടെങ്കിൽ ആഗ്രഹം?
ഞാൻ എന്താ വെച്ചാല് ആഗ്രഹമുള്ളത് എനിക്ക് എന്താ വെച്ചാല് മാർക്സിസ്റ്റിന്റെ എന്താ വലിയ ആൾക്കാർ ജയിക്കും എന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
ഹംസയ.
എന്താ വെച്ചാല് ചിലപ്പോൾ അവർ ജയിക്കും, ഉറപ്പൊന്നുമില്ല. ഇപ്പൊ എങ്ങനെയാണ് ഉള്ളത് നമുക്കറിയില്ല. എന്താ വെച്ചാല് ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം മറ്റാൾ ജയിക്കും. എങ്ങനെയാണ് അത് എന്താ വെച്ചാല് മുന്നോട്ടേക്ക് വരണം. എന്താ വെച്ചാല് എന്താ വെച്ചാല് സമാധാനം എന്ന് പറഞ്ഞ ആള് വലിയ ഒരു ഒരു ഇതായിരുന്നു, ഒരു വലിയൊരു എന്താ വെച്ചാല് എന്താണ് നമ്മളെ ഇത് വയലിന്റെ കാര്യങ്ങളായിട്ടും മറ്റേ കാര്യങ്ങളൊക്കെ ആയിട്ടും സംഭവങ്ങളൊക്കെ ആയിട്ടും കുറെ കാരണങ്ങളൊക്കെ ആയിട്ടൊക്കെ ഒരു എന്താണ് ഒരു പ്രവർത്തിച്ചിരുന്ന ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങ എന്താ വേണ്ടി കേറിക്കോളി. എന്താ വെച്ചാല് അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഇത് വയലുപരമായിട്ടും സംഭവങ്ങളായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും ഇതൊക്കെ ആകുമ്പോൾ ഇപ്പൊ അവര് ജയിക്കാൻ അവര് എന്താണ് അവര് ജയിക്കാനും വലിയൊരു മുൻഗണന ഉണ്ട്. ഇപ്പോ മാർക്സിസ്റ്റ് ജയിക്കാനും മുൻഗണന ഉണ്ട്. അത് ഒന്നാമത്തെ പറയാനുള്ള കാരണം എന്താ വെച്ചാല് ഇപ്പൊ മാർക്സിസ്റ്റാണ് ഒന്നാമത്തെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ അവരിപ്പോ വി അബ്ദുറഹ്മാനും നമ്മളെ Ponnani യിലും അവിടെ ഇവിടെയും ഇപ്പൊ ഇവിടെ ലീഗാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോ നമ്മൾ ഇവിടെ എന്താണ് ഈ ഇതിന്റെ നമ്മളെ ഈ ഈ നമ്മൾ ഈ മാർക്കറ്റിന്റെ ഇതിൽ മാർക്സിസ്റ്റാണ് ഭരിച്ചുകൊണ്ടിരുന്നത്, ഇവിടെ ലീഗാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോ ഇപ്പൊ എന്താ വെച്ചാല് അവരുടെ ഇതിലായാലും ഇപ്പോ ഇപ്പം ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്സിസ്റ്റ് ആയതുകൊണ്ട് ഇപ്പൊ കുറെ വരുമാനങ്ങൾ ഇപ്പൊ അവിടെ വലിയ പെട്ടിക്കടയും മറ്റേതും മറിച്ചതും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് വലിയ അറിവുണ്ടായിട്ട് പറഞ്ഞു തന്നതല്ല, എനിക്ക് പറഞ്ഞ അറിയണ അറിവിൽ പറഞ്ഞു തരികയാണ്, ഇത്രയേ ഉള്ളൂ.
എന്നാലും ഹംസ ജയിക്കുമെന്നാണ് ആഗ്രഹം, ജയിക്കാനാണ് ആഗ്രഹം.
അപ്പോൾ ആ ജയിക്കാനാണ് ആഗ്രഹം. ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇത് ഇതാവും എന്നാണ് നമ്മൾ മുൻഗണന.
നല്ലതായിരിക്കും.
ചിലപ്പം ചിലപ്പോൾ പൊന്ന എന്താണ് ഈ മ- എന്താണ് സമാധാനം ജയിക്കും എന്നാണ്.
സമുദായം. പക്ഷെ നമ്മുടെ ആഗ്രഹം ഹംസ ജയിക്കണമെന്നാണ്.
ഹംസം ജയിക്കണമെന്നാണ്.